ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം ഇപ്പം എത്ര ദിവസമായി?
കുറവുണ്ട് വൈദ്യരെ. എനിക്കിപ്പോൾ നാല് ദിവസമുണ്ട്.
നാല് ദിവസമായി. ഏഴ് ദിവസമല്ലേ പറഞ്ഞേക്കണം? കൈ പൊങ്ങലല്ലേ?
ആ ഉണ്ട്, ഓക്കെയാണ്, കുറവുണ്ട്.
വേദന ഉണ്ടായിരുന്നു? അവിടെ കുറവുണ്ട്.
I feel it's better.
അദ്ദേഹം മൂന്ന് ദിവസം കൊണ്ട് എന്നെ നടത്തിച്ചു. ഒമ്പതാമത്തെ ദിവസം ഇതാ നോക്കിക്കോളി.
നടക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഏ ഇപ്പം ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റുന്നുണ്ട്.
ആ ഹാ ഹാ ശരി. വിദേശികൾ വരെ നടുവേദനയും മുട്ടുവേദനയും സന്ധിവേദനയും എല്ലാം തന്നെ മാറ്റാൻ വേണ്ടി എത്തുന്ന നമ്മുടെ എറണാകുളം ജില്ലയിൽ മാഞ്ഞാലിക്കടുത്തുള്ള സ്പർശ പാരമ്പര്യ നാട്ടുവൈദ്യ ചികിത്സാലയത്തിലെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. നമ്മുടെ നാട്ടിലുള്ള ധാരാളം ആൾക്കാർ, സ്ത്രീ പുരുഷ ഭേദമന്യേ, അതുപോലെ തന്നെ അന്യ സംസ്ഥാനത്തെ ആളുകളും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യക്ക് വെളിയിലുള്ള ആളുകളും എല്ലാം തന്നെ അവർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടിട്ട് അത് മാറാതെ പല പല സ്ഥലങ്ങളും കാണിച്ചിട്ട് അത് മാറാതെ നമ്മുടെ അവസാനം നമ്മുടെ മാഞ്ഞാലിലുള്ള നമ്മുടെ കെ സി മസൂദ് വൈദ്യൻ്റെ പാരമ്പര്യ ചികിത്സാ കേന്ദ്രത്തിലെത്തിയിട്ട് മാറിയിട്ടുള്ള ഒത്തിരി അനുഭവങ്ങളാണ് ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അത് എന്ത് തരത്തിലാണ്, എല്ലാ തരത്തിലുള്ള അസുഖങ്ങൾക്കും ഇവിടെ ഒരു പരിഹാരമുണ്ടെന്നാണ് വൈദ്യൻ പറയുന്നത്. നിങ്ങൾ നേരിട്ട് ഇവിടെ വരിക, നിങ്ങളുടെ കാര്യങ്ങൾ എന്താണെന്ന് പറയുക. അത് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ പുള്ളിക്കാരൻ പരിഹാരം കാണുന്നതാണ്. അപ്പോൾ അനുഭവസ്ഥരായിട്ടുള്ള ആൾക്കാർ നിരവധി പേരുണ്ട്. അവരെ കുറേ ഫീഡ്ബാക്ക് ഈ ഒരു വീഡിയോക്കകത്തുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ചികിത്സാ രീതികൾ എങ്ങനെയാണെന്നുള്ള കാര്യം ഈ ഒരു വീഡിയോക്കകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോക്കകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കെ സി മസൂദിൻ്റെ സ്പർശ പാരമ്പര്യ നാട്ടുവൈദ്യ ചികിത്സാ കേന്ദ്രമാണ്. ഒന്ന് ബന്ധപ്പെടാവുന്നതാണ്.
മൊത്തം വേദനകളായിരുന്നു ശരീരത്തിന്, മൊത്തം വേദനകളായിരുന്നു.
ആ ആ ആ
നടക്കാൻ പറ്റാഴിക, ശരീരത്തിന് മൊത്തം വേദനകൾ. ഒറ്റടി വെച്ച് ഒറ്റടി വെച്ചാണ് നടന്നിരുന്നത്.
ഇപ്പം എത്ര നാളായിട്ട് ഇപ്പം ഇവിടെ ചികിത്സ?
ഇവിടെ ഇപ്പം ഒരു പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോഴാണ് മരുന്ന് കുടിച്ചിരുന്നത്.
ശരി.
ഇത് അഞ്ചാമത്തെ പ്രാവശ്യം, ഇന്നലത്തെ മരുന്നോട് അഞ്ചാമത്തെ പ്രാവശ്യമായി.
ആ ഹാ
പിന്നെ അതിന് ശേഷം ഇപ്പോൾ കിഴി അല്ല, ഈ ഉഴിച്ചിൽ ഇപ്പം ഏഴ് ദിവസമായി ഇന്നത്തെ കൊണ്ട്.
ശരി.
പതിനൊന്ന് ദിവസമാണ് പറഞ്ഞേക്കണം. ഇനി നാല് ദിവസവും കൂടി ഉണ്ട്.
ഓക്കെ. വന്നതിനേക്കാൾ ഇപ്പോൾ വ്യത്യാസമുണ്ടോ ഇപ്പോൾ?
വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ എനിക്ക് സംതൃപ്തിയാണ്. എൻ്റെ പേര് ത്രേസ്യാമ്മ, ത്രേസ്യാമ്മ ജോൺ.
ശ്രേയസ്യാൻ.
നേരത്തെ തീരെ വയ്യായിരുന്നു, കുഴപ്പമില്ല.
ശരി,
ഇപ്പം ഞാൻ വളരെ ആശ്വാസമുണ്ട്,
ഓക്കെ. അപ്പോൾ എന്തായാലും ഇത് കഴിയുമ്പോഴത്തേക്കെല്ലാം റെഡിയാവുമെന്ന് വിശ്വസിക്കാം അല്ലേ?
റെഡിയാവുമെന്ന് വിശ്വസിക്കുന്നു, ആത്മവിശ്വാസമുണ്ട്.
ശരി അമ്മ, ഓക്കെ.
നമ്മൾ തിരുമ്മി, സാധാരണ ഇതിൽ തിരുമുന്ന തിരുമ്മി ഇരുമ്പ് മാംസത്തിനും ഇടയിലാണ് ഈ കിടക്കുന്ന രക്തം.
ശരി ശരി.
ഇത് സാധാരണ ബ്ലഡിലല്ല എടുക്കുന്നത്, ഇത് ചീത്ത രക്തമാണ്.
ഞാനിപ്പോൾ വന്നിട്ട് നാല് ദിവസമായിട്ടുള്ളൂ. കഴുത്ത് വേദനയായിരുന്നു. ഡോക്ടർ പറഞ്ഞത് സെർവിക്കൽ ഇഷ്യൂ ആണെന്നാണ്.
ആ ശരി, ഇവിടെ പറഞ്ഞത് ഓക്കെ.
ഏഴ് ദിവസത്തെ തിരുമ്മൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതിന് മുമ്പ് വേറെ എന്തെങ്കിലും എവിടെയെങ്കിലും ചികിത്സ നോക്കിയിട്ടുണ്ടായിരുന്നോ?
ആ ഞാൻ അലോപ്പതിയെ കണ്ടായിരുന്നു, ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നില്ല.
ശരി, ഓക്കെ. അങ്ങനെയാണ് ഇവിടെ ഇതിനെപ്പറ്റി കേട്ടത് അല്ലേ?
ആ അതെ, ഇവിടെ നമുക്ക് വൈദ്യനുണ്ട്, ലേഡി ഡോക്ടറുണ്ട്.
ഓക്കെ.
അവർ സജസ്റ്റ് ചെയ്താണ് ഏഴ് ദിവസത്തെ കിഴിയും തിരുമ്മല പറഞ്ഞേക്കുന്നത്. ഇപ്പം നാല് ദിവസമായി,
നാല് ദിവസമായി. അപ്പം നമുക്ക് എന്തായാലും വ്യത്യാസമുണ്ടോ നല്ല രീതിയിൽ?
വ്യത്യാസമുണ്ട്, ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്.
എൻ്റെ പേര് മസൂദ്, എൻ്റെ പൂർണ്ണമായ പേര് മസൂദ് ചന്ദ്രൻ. ഞാൻ വർഷങ്ങളായി ഈ പാരമ്പര്യ നാട്ടുവൈദ്യ ചികിത്സ നടത്തി വരുന്നു. ഈ ഇവിടെ ഈ സ്ഥാപനം ആരംഭിച്ചിട്ട് ഇപ്പോൾ പതിനഞ്ച് വർഷത്തോളമായി. അത്യാവശ്യം ആയുർവേദത്തിൽ പറയുന്ന എല്ലാ ചികിത്സകളും ഉണ്ട്. അതിലിപ്പോൾ ഏറ്റവും നമ്മൾ സ്പെഷ്യൽ ചെയ്യുന്നത് നടുവേദനക്കാർക്കാണ്. നടുവേദന ഒരു പ്രശ്നമല്ല. നടുവേദന, മുട്ടുവേദന, കഴുത്ത് വേദന, ഇന്ന് വേണ്ട ഈ നാഡീ സംബന്ധമായതും ഞരമ്പ് സംബന്ധമായതും എല്ല് സംബന്ധമായതും എല്ലാ ചികിത്സകളും ഇവിടെ ചെയ്തു വരുന്നു. അത് ഗ്യാസിന്, അൾസറിന്, ഇപ്പം എന്ന് വേണ്ട എല്ലാം ഇതൊക്കെ ആയുർവേദത്തിലുണ്ട്, പാരമ്പര്യ നാട്ടുവൈദ്യത്തിലുണ്ട് ഇതെല്ലാം. ഇവിടെ സ്ട്രോക്ക് പേഷ്യൻ്റ് വരും. സ്ട്രോക്ക് പേഷ്യൻറ്റിനും കരുതലോട് കൂടിയുള്ള ചികിത്സകളുണ്ട്. നമ്മൾ ചികിത്സയിൽ എന്തെങ്കിലും അപാകത ഈ കാലം വരെ ഇത് വന്നിട്ടുമില്ല. നമ്മൾ ഒരു പ്രദേശത്ത് കൃത്യമായി നിന്ന് ചികിത്സ ചെയ്യുന്നവരാണ്. അപ്പോൾ ആ നിലയിൽ നമുക്ക് വളരെ കൃത്യമായ ഐഡൻറ്റിറ്റി ഉണ്ട്. നമ്മൾ പുറത്തു പോകേണ്ട കാര്യമില്ല. നമ്മൾ ചികിത്സകനല്ലെന്നുള്ള ഒരു പേരുമില്ല. നമ്മൾ എത്രയോ വർഷമായി ചെയ്തു വരുന്നു. ഡോക്ടർമാരുണ്ട്, ലേഡി ഡോക്ടർമാരുണ്ട്.
ഓക്കെ. അപ്പൊ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് ആയിട്ട്?
സ്ത്രീകൾക്ക് പ്രത്യേകമായ ചികിത്സയുണ്ട്. സ്ത്രീകളുടേതായ പ്രശ്നങ്ങൾ വേറെയൊക്കെ ഉണ്ടല്ലോ, ആ ഗൈനക് പ്രോബ്ലങ്ങളുണ്ട്, മെൻസസിനൊക്കെ പ്രത്യേക ചികിത്സയുണ്ട് ഇവിടെ. പതിനഞ്ച് ദിവസമൊക്കെയാണ് കൂടി വന്നാൽ നമുക്ക് ചികിത്സ ടൈം തന്നെ. നടുവേദനയൊക്കെ ആയിട്ട് വന്നാൽ നമുക്ക് പതിനഞ്ച് ദിവസം മാക്സിമം മതി, അത്തരം കാര്യം.
ഓക്കെ.
പിന്നെ അവർക്ക് ചികിത്സ മരുന്ന് കഴിക്കണമല്ലോ. മരുന്ന് കഴിക്കേണ്ടത് മൂന്ന് മാസം ആറ് മാസമൊക്കെ തുടർച്ചയായിട്ട് കഴിക്കേണ്ടിയും വരും. അപ്പോൾ അങ്ങനെയാണ് രോഗം ഭേദപ്പെടുന്നത്. ഒരാളെ തിരുമാൻ കയറ്റിയാൽ അയാൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ തിരുമ്മൽ, അയാൾക്ക് എണ്ണത്തൂണിയിൽ കിടത്തി തിരുമ്മ. എണ്ണത്തൂണി രണ്ട് തരം, സ്ത്രീകൾക്ക് വേറെയുണ്ട്, പുരുഷന്മാർക്ക് വേറെയുണ്ട്. അതുപോലെ സ്റ്റീം ബാത്ത് അത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേറെയുണ്ട്. എല്ലാം തിരിച്ചുണ്ട്. ഇത് എല്ലാം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും.
ശരി
പിന്നെ ഹിജാമ തെറാപ്പി ഇവിടെ ചെയ്യുന്നുണ്ട്.
ശരി.
കേരളത്തിൽ ഹിജാമ തെറാപ്പി ആരംഭിക്കുന്ന സമയം മുതൽ തന്നെ ഞാനിത് ചെയ്തു വരുന്നതാണ്. ചില ആളുകൾ ഒട്ടുമിക്ക അസുഖങ്ങൾ ഇപ്പോൾ ഒരു ഇവിടെ ഒരു കേസ് വന്നു, നടു പിടിച്ചിടണമെന്നുള്ളത്, നടു നടുവേദനയായിട്ട് വന്നു. അതാദ്യം ഞാൻ എണ്ണയിട്ട് പിടിച്ചിട്ടാണ് പതിവ്. അതിൽ തന്നെ മാറിപ്പോകും. അവർക്ക് മരുന്നിൻ്റെ ആവശ്യമില്ല. ഇദ്ദേഹം സ്ട്രോക്ക് എന്ന് പറയുന്ന ഒരു മഹാ അവസ്ഥയിൽ, സ്ട്രോക്ക് ഏറ്റവും ഭീകരമായ രീതിയിൽ, അതായത് ഈ ഇങ്ങനെ ജോയിൻറ്റുകളൊക്കെ കാല് മടങ്ങി കൈ മടങ്ങി, അതായത് ആ രൂപത്തിൽ വന്നൊരു കേസാണ്. ഇപ്പോഴും ഇടക്കിടക്ക് തിരുമ്മും അദ്ദേഹത്തെ.
ആ ഹാ ഹാ ശരി.
മാസം ഒരു മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഞാൻ തിരുമ്മും. ഇദ്ദേഹം ഇപ്പം ഇത്രയായി.
എൻ്റെ പേര് പ്രീതി. ഞാൻ പറവൂർ ഒരു എയ്ഡഡ് സ്കൂളിലെ ടീച്ചറാണ്. ഞാൻ joint pains, knee pain, hip pain, അതുപോലെ തന്നെ ഫ്രോസൺ ഷോൾഡർ എന്നീ ബുദ്ധിമുട്ടുകൾ അവശതകളുമായിട്ടാണ് ഈ ഇവിടെ എത്തിയത്. എൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം നാലഞ്ച് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വ്യത്യാസം വന്നു. ഇനി രണ്ട് ദിവസത്തെ ട്രീറ്റ്മെൻറ്റും കൂടിയുണ്ട്.
பேர் வந்து பசீர் அகமது. என்னுடைய சொந்த ஊர் வந்து ராமநாதபுரம் மாவட்டம். എനിക്ക് നിസ്കരിക്കാനും നിൽക്കാനും നടക്കാനും കിടക്കാനും പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ ഇരുന്നത്. ഒരുപാട് ഹോസ്പിറ്റലിലേക്ക് പോയി, ഒരുപാട് ചിലവാക്കി. ആ സമയത്ത് ഞാൻ ഇവിടെ എത്തിച്ചേർന്നു. അദ്ദേഹം മൂന്ന് ദിവസം കൊണ്ട് എന്നെ നടത്തിച്ചു. ഒമ്പതാമത്തെ ദിവസം ഇതാ നോക്കിക്കൊള്ളി, അള്ളാഹുവിൻ്റെ സത്യമായിട്ട് ഞാൻ പറയുവാണ്, വല്ലാഹി ഇങ്ങനെയൊക്കെ എനിക്ക് പറ്റൂലായിരുന്നു. ഞാനൊരു ഓപ്പറേഷൻ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഒമ്പതാമത്തെ ദിവസം ഞാൻ ഓടിക്കൊണ്ടിരുന്നു, ചാടിക്കൊണ്ടിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തിനെ എനിക്ക് ഭയങ്കര അള്ളാഹു തന്ന ഒരു ഏറ്റവും വലിയ ഗിഫ്റ്റായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുണ്ട്.
I feel it's better.
അപ്പോൾ കെ സി മസൂദ് വൈദ്യരുടെ സ്പർശ പാരമ്പര്യ നാട്ടുവൈദ്യ മർമ്മ ചികിത്സാലയം സ്ഥിതി ചെയ്യുന്ന എറണാകുളം ജില്ലയിൽ നമ്മുടെ പറവൂർ ടൗണിനടുത്തായിട്ട് നമ്മുടെ മാഞ്ഞാലി റൂട്ടിൽ മാവിൻചോട് ജംഗ്ഷനിലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോ ഉള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.